السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال النبي صلى الله عليه وسلم: إنما ينصر الله هذه الأمة بضعيفها بدعوتهم وصلاتهم وإخلاصهم. رواه النسائي. സഹാബാക്കളിൽ ചിലർ തങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്ന് വിശ്വസിച്ചപ്പോൾ ആ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞപ്പോൾ അവരെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ യൻസുറുല്ലാഹു ഹാദിഹിൽ ഉമ്മത്ത ബിളഈഫിഹ, ഈ സമുദായത്തെ അള്ളാഹു സഹായിക്കുന്നത് അവരിലെ ദുർബല ദുർബലരെ കൊണ്ടാണ്, ബലഹീനരായ ആളുകളെ കൊണ്ടാണ്. ബിദഅവതിഹിം വസലാത്തിഹിം വ ഇഖ്ലാസിഹിം, പാവങ്ങളായ സാധാരണക്കാരുടെ പ്രാർത്ഥന കൊണ്ടും അവരുടെ ആത്മാർത്ഥത കൊണ്ടുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഉമ്മത്തിനെ സഹായിക്കുന്നത്, ഈ ഉമ്മത്തിനെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് ഒരാളെയും നിസ്സാരമായി കാണാൻ പാടില്ല. സമൂഹത്തിൽ എല്ലാവർക്കും അവരുടേതായ സ്ഥാനങ്ങളുണ്ട്. ഒരു ദുർബലനെയും താഴ്ന്നവനായി കാണാൻ പാടില്ല. ഒരു മുസ്ലിമിന് താൻ മറ്റൊരു മുസ്ലിമിനേക്കാൾ ഉയർന്നവനാണ് എന്ന് ചിന്തിക്കാനും പാടില്ല എന്ന് ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. പാവങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഈ ഉമ്മത്ത് രക്ഷപ്പെടുന്നത് എന്ന് അവിടുന്ന് ഉത്ബോധിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.